ഹായ് ഹലോ, patharamattu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇപ്പോൾ വളരെ വലിയ സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ കഥ മുന്നോട്ട് പോകുവാണ്. നയനയുടെ നന്മ ഇതുവരെയും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇപ്പോഴും ദേവയാനി നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ന് നയനെ ഡിസ്ചാർജ് ആക്കും എന്ന് ഡോക്ടർ ആദർശിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നയന ഡിസ്ചാർജായി വീട്ടിൽ വന്നതിന് ശേഷം ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഗോവിന്ദൻ എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ? നയനെക്കുറിച്ചുള്ള സത്യങ്ങൾ അനന്തപുരിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ സംഭവിക്കുമോ? അതോ നയനെ അകറ്റിയവരെല്ലാവരും ചേർത്ത് പിടിക്കുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ അനന്തപുരി തറവാട് കടന്നു പോകുന്നത്. നവ്യ അബി ഇങ്ങനെ ഒരു ഇത് മാലയിട്ടിട്ട് പോലും നോൺ വെജ് കഴിച്ച കാര്യം എല്ലാവരുടെ മുന്നിൽ വെച്ച് നവ്യ പറഞ്ഞു. അത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യത്തോടു കൂടി ജലജ നവ്യയുടെ റൂമിലോട്ട് പോയി. അബി ഉണ്ടായിരുന്നു. എന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, നീ നോൺ വെജ് കഴിച്ചായിരുന്നോ? നവ്യ ഇതേപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അബി പറഞ്ഞത്, ഞാൻ ഒരിക്കലും നോൺ വെജ് കഴിച്ചിട്ടില്ല, ചിക്കനൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഈ ചിക്കൻ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണം ഈ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ കഴിക്കുമ്പോൾ അത്രത്തോളം ടേസ്റ്റ് വരത്തില്ലേ, ആ ഒരു ടേസ്റ്റ് മണോ ആണ് അവൾ കണ്ടത്, അല്ലാതെ ഞാനൊന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുകയും, എന്നാൽ ഒരിക്കലും നീ നോൺ വെജ് കഴിക്കരുത്, നീ ഇത്രത്തോളം വ്രതം ഇതുവരെയും എടുത്തിട്ടില്ല, ഈ വ്രതം എടുത്ത് നീ മലയ്ക്ക് പോവേണ്ടത് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണം. മല ചവിട്ടി തിരിച്ചു വരുമ്പോൾ നവ്യ ഈ വീട്ടിൽ കാണാൻ പാടില്ല എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണം നീ ഈ പ്രാവശ്യം മല ചവിട്ടേണ്ടത് എന്നൊക്കെ തൻ്റെ മകന് തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ആ നയനെ ഡിസ്ചാർജ് ആക്കി അങ്ങനെ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടിരിക്കുവാണ്. ആദർശം കൂടി ചേർന്ന് നയനെ ആംബുലൻസിന്റെ അകത്ത് കയറ്റി. എന്നിട്ട് ആദർശ് ആംബുലൻസിന്റെ അകത്തോട്ട് കയറുന്ന സമയത്താണ് ജയ അജയനും പിന്നെ അജയന്റെ ഭാര്യയായ ജാനകിയും കൂടി അങ്ങോട്ട് വന്നത്. അപ്പോൾ ആദർശ് ആംബുലൻസിൽ കയറി പോകുന്നത് മാത്രം അജയൻ കണ്ടു. ഉടനെ തന്നെ അജയൻ പേടിച്ചു, അയ്യോ ആദർശിനെന്തിനാ ആദർശെന്തിനാ ഈ ആംബുലൻസിൽ കയറുന്നത്, ഇനിയിപ്പോ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പേടിച്ചുകൊണ്ട് അജയനും ദേവി നമ്മുടെ ജാനകിയും കൂടി നേരെ ജയന്റെ അടുത്തേക്ക് ഓടിപ്പോയി. എന്നിട്ട് ചോദിക്കുമ്പോഴാണ് ജയൻ പറയുന്നത്, അത് ദേവ ഏട്ടത്തിക്ക് ഒരു കുഴപ്പമൊന്നുമില്ല, ആ ഒരു ദേവയാനിക്ക് കരൾ കൊടുത്ത ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലോട്ട് പോവാണ്, അപ്പൊ അവളെ ആക്കാൻ വേണ്ടി അവളെ വീട്ടിലോട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ് ആദർശ് പോയത് എന്ന് പറയുകയും, എന്നാൽ ഉടനെ തന്നെ ജാനകി ചോദിച്ചു, അതെന്താ അവളെ വീട്ടിൽ കൊണ്ടാക്കാനായിട്ട് ആദർശ ആംബുലൻസിൽ പോയത്? ആ അത് ആ ഒരു സമയത്ത് നമുക്ക് ഇത്രയും ഒരു ഭയങ്കര ഒരു പ്രശ്നം പിടിച്ച സമയത്ത് സഹായിക്കാനായിട്ട് വേറെ ഒരാളും ഇല്ലായിരുന്നു, ആ പെൺകുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവളുടെ ഭർത്താവിനൊപ്പം ആദർശം പോകണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരി, അതിന്റെ ഇടയിൽ കൂടി വീണ്ടും നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ജാനകി ശ്രമിക്കുന്നുണ്ട്.
എന്നാൽ അതിന് നല്ല മറുപടി അജയൻ കൊടുക്കുകയും തന്റെ മരുമകളെ എന്തുകൊണ്ടും നല്ല മരുമകളാണ്, അല്ലാതെ ഏട്ടന്റെ മരുമകളെ പോലെ അല്ല എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും നീ പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് അവള് നമ്മുടെ മരുമകള് അനന്തപുരിയിൽ കാലെടുത്ത് വെച്ചോ അന്ന് മുതൽ അനിയുടെ സമാധാനം പോയതാണ്. അതിനു മുന്നേ ചിരിച്ചു കളിച്ച് സന്തോഷത്തോടെ നടക്കുന്ന അനി അതിനുശേഷം ഭയങ്കരമായിട്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അല്ലാതെ അവനെ ചിരിച്ച മുഖത്തോടു കൂടി ഇതുവരെയും കണ്ടിട്ടില്ല. ഇനി എന്നാണ് ആ ഒരു അവന്റെ സന്തോഷം തിരിച്ചു കിട്ടുക എന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും ഉടനെ തന്നെ സത്യങ്ങളെല്ലാം പുറത്താകും എന്ന് തന്നെയാണ് ജയനും അജയനും ഒക്കെ വിശ്വസിക്കുന്നത്. ഈ സമയത്ത് നന്ദു തന്റെ അച്ഛന് ആത്മവിശ്വാസം കൊടുക്കുവാണ്. ഇതുവരെ നയന ഇങ്ങനെ ഒരു കർത്തവ്യം ചെയ്തു, നയന ഇങ്ങനെ ഒരു നന്മ കാര്യം നന്മയായിട്ടുള്ള കാര്യം ചെയ്തു എന്ന് ഗോവിന്ദൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. പക്ഷെ ഗോവിന്ദൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഗോവിന്ദൻ എന്ത് വേണോ സംഭവിക്കാം. അറ്റാക്ക് വന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ അറ്റാക്ക് വരാം ഉള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നന്ദു ആദ്യമേ മുൻകൂട്ടി പറയുന്നുണ്ട്, ആദർശേട്ടനും ആദർശേട്ടന്റെ അച്ഛനും ഒക്കെ നല്ല പാവമാണ്, അവരൊരിക്കലും തെറ്റായിട്ടുള്ള രീതിയിൽ ചിന്തിക്കത്തില്ല, ചേച്ചി അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോവിന്ദൻ ചോദിക്കുവാണ്, എന്തു പറ്റി, എനിക്കതറിയാലോ മോളെ, പിന്നെ നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് ഒരു ആംബുലൻസ് വീടിന്റെ മുറ്റത്തോട്ട് വരുന്നത്. ഉടനെ തന്നെ ഗോവിന്ദൻ പേടിച്ചു, അയ്യോ അത് ആർക്കാ, എന്താ സംഭവിച്ചത്? ഉടനെ തന്നെ ആംബുലൻസ് തുറന്നു, പുറത്തോട്ട് ആദർശ് ഇറങ്ങി. ആദർശിന്റെ പിന്നാലെ കനകയും ഇറങ്ങി. അപ്പോ പെട്ടെന്ന് തന്നെ ഗോവിന്ദന്റെ കയ്യിലിരുന്ന ചായ ഗ്ലാസ് തറയെ വീണു. എന്നിട്ട് ഗോവിന്ദൻ അവിടേക്ക് ഓടിപ്പോയി. ഓടിപ്പോയി നോക്കുമ്പോഴത്തേക്കും നയനയാണ് പുറത്തോട്ട് ഇറക്കുന്നത്. എന്തു പറ്റി നയനയ്ക്ക്, എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോൾ നയനയ്ക്ക് ഒന്നും പറ്റിയില്ല, പിന്നെ എന്തിനാ അവളെ ആംബുലൻസിൽ കൊണ്ടുവന്നെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത്, എൻ്റെ അമ്മയ്ക്ക് കരള് ദാനം ചെയ്തത് നയനയാണ്. ഉടനെ തന്നെ ഗോവിന്ദൻ ഞെട്ടിപ്പോയി. അയ്യോ എൻ്റെ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരച്ചിലായി. പിന്നെ നയനെ അകത്തോട്ട് കൊണ്ടുപോയി. അതിനുശേഷവും ആദർശിനോട് കുറ്റ ആദർശിനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഗോവിന്ദൻ ശ്രമിച്ചത്. എൻ്റെ മകൾ ഇത്രത്തോളം ത്യാഗം ചെയ്തിട്ടും നിങ്ങളുടെ അമ്മയോ ആരും എൻ്റെ മകളെ വിശ്വസിക്കാനായിട്ടോ സ്നേഹിക്കാനായിട്ടോ തയ്യാറാവുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദൻ സംസാരിച്ചു. അവിടെ ആദർശും ആദർശിന്റെ അച്ഛനും തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാണ് ഗോവിന്ദൻ സംസാരിച്ചത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇതുകൊണ്ടാണല്ലേ നീ ആദ്യമേ മുൻകൂട്ടി മുൻകൂർ ജാമ്യം എടുക്കുന്നത് പോലെ ആദർശിനെയും ജയനെ കുറിച്ച് നല്ല കാര്യങ്ങൾ സംസാരിച്ചത് എന്നൊക്കെ സംസാരിക്കുക, അങ്ങനെ ഉള്ള രീതിയിൽ സംസാരങ്ങൾ നടക്കുകയും എന്നിട്ട് ഈ എൻ്റെ മകള് അങ്ങനെയാണ്, എല്ലാവർക്കും എന്ത് ആപത്ത് വന്നാലും ജീവൻ കൊടുത്താണെങ്കിലും അവള് അവരെ സഹായിക്കും. എനിക്ക് അറ്റാക്ക് വന്ന് എന്നെ ആ ഒരു ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയ സമയത്ത് പോലും എല്ലാവരും എനിക്ക് എനിക്ക് ഓപ്പറേഷൻ നടക്കുന്നു എന്നത് കണ്ടിട്ടല്ല എനിക്ക് പേടി വന്നത്, എൻ്റെ മകള് വാവിട്ട് കരയുന്നത് കണ്ടിട്ടാണ് ഞാൻ പേടിച്ചു പോയത്, ഞാൻ കരഞ്ഞു പോയത്, സങ്കടപ്പെട്ടു പോയത് ആ നിമിഷം മാത്രമാണ് എന്നൊക്കെ ഗോവിന്ദൻ പറഞ്ഞു. ആ സമയത്ത് ആദർശ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നന്ദു പറയുന്നുണ്ടെങ്കിലും തന്റെ അച്ഛനായി അച്ഛന്റെ ആ ഒരു മനസ്സ് വേദനിച്ചു പോയി. അതുകൊണ്ട് തന്നെ ഗോവിന്ദൻ ആദർശിനെ തെറ്റായിട്ടുള്ള രീതിയിൽ ആദർശിനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ നയനയുടെ അടുത്തേക്ക് പോകുമ്പോഴും നയന പറഞ്ഞത്, ഒരിക്കലും ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ആദർശേട്ടനും അച്ഛനും ഒക്കെ ഒരുപാട് നിർബന്ധിച്ചതാണ് ഇങ്ങനെ ചെയ്യരുത് ചെയ്യരുതെന്ന്, എന്നാൽ ഞാനാണ് നിർബന്ധിച്ചത്.
ഞാൻ കരൾ കൊടുക്കും, എനിക്ക് കൊടുത്തേ പറ്റൂ എന്ന് ഞാനാണ് നിർബന്ധിച്ചത്. അത് മാത്രമല്ല, ഈ ഒരു സംഭവം അറിഞ്ഞത് ഇത് നടക്കുന്നുണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷവും ആദർശേട്ടനും അച്ഛനൊക്കെ ഒരുപാട് വട്ടം അച്ഛനോട് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. എന്നാൽ ഞാനാണ് തടുത്തത്, ഒരിക്കലും അവരറിയരുത്, വീട്ടിലോട്ട് ഞാൻ എത്തിയതിനു ശേഷം മാത്രമേ അവരറിയാവൂ എന്ന് ഞാൻ നിർബന്ധം പിടിച്ചതുകൊണ്ട് മാത്രമാണ് ആദർശേട്ടൻ പറയാതിരുന്നതെന്നും ഒരിക്കലും അവരൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഗോവിന്ദൻ ആദർശനോട് ഇത് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോൾ നന്ദുവിനോട് ആദർശ് സംസാരിക്കുകയാണ്. ഈ വീട്ടിൽ ഇനി എന്ത് പ്രശ്നങ്ങൾ നടന്നാലും എന്നെ വിളിച്ചറിയിക്കണം, ഒരു ഏട്ടനെ പോലെ കാണണം, ഈ ഒരു വീട്ടിൽ അങ്ങനത്തെ പോലെ എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും പിന്നെ പുറത്തോട്ട് വന്നതിന് ശേഷം ആദർശനോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് തന്റെ ആ ഒരു സങ്കടം കൊണ്ട് മാത്രമാണ് താൻ സംസാരിച്ചതെന്ന് പറയുമ്പോഴും ആദർശ് പറയുവാണ്, എനിക്ക് മനസ്സിലാവും, ഞാൻ ഇതിനപ്പുറമാണ് പ്രതീക്ഷിച്ചത്, അച്ഛൻ എന്നെ അടിക്കും അല്ലെങ്കിൽ ഇതിനപ്പുറം എന്തെങ്കിലും സംഭവിക്കുമെന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ട് ഞാൻ വന്നത്, എന്നാൽ ഇത്രയല്ലേ ഉണ്ടായുള്ളൂ, എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇനി ഒരിക്കലും ഞാൻ നയനെ ഉപേക്ഷിക്കത്തില്ല. അപ്പോൾ ആദർശിന്റെ, അതായത് നമ്മുടെ ഗോവിന്ദന്റെ സങ്കടം എന്ന് പറയുമ്പോൾ നവ്യയെ സ്നേഹിക്കുന്നത് പോലെ അഭി അഭിനയിച്ചതിന് ശേഷം പിറ്റേ ദിവസം തന്നെ ആ സ്നേഹമെല്ലാം മാറി അതെല്ലാം കപട സ്നേഹമാണ് എന്ന് തിരിച്ചറിഞ്ഞു. അതുപോലെ ആയിരിക്കുമോ തന്റെ മകളോടും ആദർശിനുള്ള സ്നേഹം എന്ന് ഒരു ടെൻഷൻ ഇപ്പോഴും ഗോവിന്ദനുണ്ട്. അത് മാത്രമല്ല, ആ വീട്ടില് ആ പാല് കാച്ചി വെച്ചത് നവ്യയ്ക്ക് വേണ്ടിയിട്ടാണ്. നവ്യയായിരുന്നു ആ പാല് കുടിക്കേണ്ടിയിരുന്നത്. പക്ഷെ ഇപ്പോൾ കുടിച്ചത് ദേവയാനിയാണ്. അതുകൊണ്ടാണ് ദേവയാനി ഹോസ്പിറ്റലിലായത്. ഒരു പക്ഷേ നവ്യ ആ പാല് കുടിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ രണ്ട് ജീവൻ നഷ്ടപ്പെട്ടേനെ. അതുകൊണ്ട് എനിക്കിപ്പോഴും പേടിയാണ്, എൻ്റെ മക്കൾ ആ വീട്ടിൽ നിൽക്കുന്നത് എനിക്കിപ്പോഴും പേടിയാണെന്ന് പറയുമ്പോഴും ആദർശ് ഒരു വാക്ക് കൊടുത്തു, ഇനി ആർക്കും ഒരു ആപത്തും സംഭവിക്കത്തില്ല, അച്ഛൻ്റെ മക്കൾ അവിടെ സുരക്ഷിതരായിരിക്കും ആയിരിക്കും എന്ന് ആദർശ് വാക്ക് കൊടുക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കാം? എന്തായാലും നയനയുടെ നന്മ ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപക്ഷെ ദേവയാനി തിരിച്ച് വീട്ടിലോട്ട് വന്നതിന് ശേഷം തനിക്ക് കരൾ തന്നത് നയനയാണെന്നുള്ള സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ ദേവയാനി നയനെ ചേർത്ത് പിടിക്കുമോ അതോ വീണ്ടും വിമർശിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.